ശ്യാമ, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പത്തി ഒന്നിന് നടന്ന ഒരു കൊലപാതകം, ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച കൊലപാതകം, അതിൻ്റെ വിധി വന്നിട്ടുണ്ട് ഇപ്പോൾ. അത് റെയിൽവേ ട്രാക്കിൽ മരിച്ച അയൽവാസി മരിച്ച കേസാണ്. അപ്പോൾ അതെന്താണ്? മുരുക്കുമ്പുഴ ചെറുകായൽക്കര സ്വദേശി മാടങ്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള പ്രമോജ് പ്രമോജിനെയാണ് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അയൽവാസിയായ രാജുവിനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഇത് പിന്നെ ഈ വ്യക്തിവൈരാഗ്യമാണ്. വ്യക്തിവൈരാഗ്യം എന്ന് പറയുന്നത് ഈ രാജു പ്രമോജിനെ അതിന് ഏതാണ്ട് ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഇയാൾ ആക്രമിച്ചു.
രാജു
ആ ഈ പ്രമോജിനെ ആക്രമിച്ചു. പ്രമോജിനെ ഒരു തവണ രാജു ആക്രമിക്കുന്നത്, ഇവർ അയൽവാസികളാണ്, അപ്പുറം ഇപ്പുറം താമസിക്കുന്നവരാണ്. അപ്പോൾ ഈ പ്രമോജിനെ ആക്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ആക്രമിച്ചിരിക്കുന്നത് റെയിൽവേ ട്രാക്കിന് അടുത്ത് വെച്ച് തന്നെയാണ്.
ഓ
ആ റെയിൽവേ ട്രാക്കിന് അടുത്ത് വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതേ റെയിൽവേ ട്രാക്കിന് അരികിൽ വെച്ചാണ് ഈ കൊലപാതകവും നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്നത്
വെൽ വെൽ പ്ലാൻഡ് മർഡറായിരുന്നു. വളരെ കരുതിക്കൂട്ടി വളരെ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു കൊലപാതകം. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ കുറച്ച് ആളൊഴിഞ്ഞ റെയിൽ ട്രാക്ക് ഉണ്ട്. ആളൊഴിഞ്ഞ മേഖലയിൽ റെയിൽ ട്രാക്ക് ഉണ്ട്. അപ്പം നിരന്തരം അറിയാമല്ലോ, അല്ലെങ്കിൽ നിരന്തരം ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്ക് കടന്നു വരുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വടക്കോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനുകൾ പാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുരുക്കുമ്പുഴ.
അങ്ങോട്ടും പോകും, വടക്കോട്ടും വട വടക്കോട്ടും. അതെ അതെ.
അവിടെ ഈ ആ ഒരു ആളൊഴിഞ്ഞ ഭാഗത്താണ് ഈ കൊലപാതകം സംഭവിച്ചത്. അതിൽ സാക്ഷികളായി മാറിയിരിക്കുന്നത് അബരീഷ്, സതി. സതി എന്ന് പറയുന്നത് മരിച്ച രാജുവിൻ്റെ ഭാര്യ. പിന്നെ അബരീഷ് അബരീഷ് ആ സമയത്ത് അതിലേ വന്ന ഇവരുടെ ഒരു പരിചയക്കാരൻ. ഈ രണ്ടു പേരാണ് ഇതിലെ സാക്ഷികൾ. ഇയാളെ ട്രാക്കിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.
വെട്ടിക്കൊലപ്പെടുത്തുമായിരുന്നു.
വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റെയിൽ ട്രാക്കിൽ, ഇപ്പോൾ ഞാനിത് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ പറയും സർവ്വ ക്രൈമും പറഞ്ഞു കൊടുക്കുമെന്ന്. അത് അതായത് നമ്മളിപ്പോൾ ഒരാളെ ട്രാക്കിൽ കൊണ്ടുപോകുന്നു, ശത്രുവിനെ നമ്മൾ ട്രാക്കിലേക്ക് കൊണ്ടുപോകുന്നു. ശത്രുവിനെ ട്രാക്കിലേക്ക് കൊണ്ടുപോയി നമ്മൾ അയാളെ വലിച്ച് ഉപദ്രവിച്ച് ട്രാക്കിലേക്ക് എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ കടന്നു പോകുന്ന ഏത് ട്രെയിനാണെങ്കിലും പിന്നെ ഇടിച്ച് തെറിപ്പിച്ച് എറിയുകയാണ്.
അതെ,
ചിഹ്ന ഭിന്നമായി പോകും ശരീരം, ചിഹ്ന ഭിന്നമായിട്ട് ശരീരം തെറിച്ച് പോകും. അതിൽ നിന്ന് പിന്നെ ഈ പറയുന്ന പോലെ ഈ ട്രെയിൻ തട്ടി മരിച്ചതാണെന്ന് തെളിയിക്കാൻ വലിയ പാടാണ്.
ഇത് കൊലപാതകമാണോ ട്രെയിൻ തട്ടി മരി
അതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മളെ ഈ ഏറ്റ മുറിവുകൾ എങ്ങനെയുള്ളതാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനൊരാളെ ആക്രമിച്ചു, ഞാൻ ജോണേട്ടനെ ആക്രമിച്ചു. എന്നിട്ട് ജോണേട്ടനെ ഞാൻ വാളുകൊണ്ട് വെട്ടി, എന്നിട്ട് ട്രാക്കിൽ കൊണ്ടിട്ടു.
പക്ഷേ വെട്ടിയ മുറിവ് ജോണേട്ടൻ്റെ ശരീരത്തിൽ ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം കിട്ടുമ്പോൾ കിട്ടില്ല.
കിട്ടില്ല. കാരണം ട്രെയിൻ ട്രെയിൻ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ
വെട്ടിയ ട്രെയിൻ കയറി ഇറങ്ങിയാൽ കിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ പിന്നെ ഇത് ഫിംഗർ പ്രിൻറ്റ് അതും കിട്ടാൻ പാടാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മുൻകാലങ്ങളിൽ ധാരാളം ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും സി സി ടി വി ഉള്ളത് കൊണ്ട്, പിന്നെ മാത്രമല്ല പോലീസിൻ്റെ കയ്യിൽ സി ഡി ആർ എളുപ്പം എടുക്കുന്നത് കൊണ്ടും കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് ഏകത്തിൽ എടുക്കുന്നത് കൊണ്ടും ആരെങ്കിലും ഒരാൾ സംശയം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കൊരു ശത്രുത, എന്നോടൊരാൾക്ക് ശത്രുതയുണ്ടായിരുന്നു, ജോണേട്ടനോട് എനിക്ക് ശത്രുതയുണ്ടായിരുന്നു എന്നുള്ള കാര്യം മൂന്നാമതൊരാൾക്ക് അറിയാമായിരുന്നു. അയാൾ പറയുന്നു ഇത് ഇന്ന ആൾക്ക് ജോണേട്ടനോട് ശത്രുത ഉണ്ടായിരുന്നു എന്നുള്ള സംശയം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസ് ആഴത്തിൽ പരിശോധിക്കും. അല്ലെങ്കിൽ ആർക്കും സംശയം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലീസ് പിന്നെ തിരിഞ്ഞു നോക്കില്ല.
പോലീസ് തിരിഞ്ഞു നോക്കില്ല.
ഇത് വാരിപ്പറക്കിയിട്ട് കൊണ്ടുപോയി എന്താ പോസ്റ്റ്മോർട്ടം നടത്തുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ ട്രെയിൻ തട്ട് മരിച്ചിട്ടുള്ള ബോഡികളൊക്കെ പലതും ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് ബോഡികൾ. ഞാൻ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന പോലും ട്രെയിൻ തട്ടി മരിച്ച ഒരു കേസാണ്. ഒരു പെൺകുട്ടി ആദ്യം പോയി ചാടി, രണ്ടാമത് അതിൻ്റെ പുറകെ അതിൻ്റെ കാമുകൻ പോയി ചാടി. ഈ പെൺകുട്ടി ചാ അല്ല ആദ്യം ആ പെൺകുട്ടിയുടെ കാമുകൻ പോയി ചാടി, പിന്നാലെ പെൺകുട്ടി പോയി ചാടി. പെൺകുട്ടിയെ ചാടിയതറിഞ്ഞ് മനോവിഷമത്താൽ അതിൻ്റെ അച്ഛൻ, അമ്മ, അതിൻ്റെ സഹോദരൻ മൂന്ന് പേരും അടുത്തടുത്ത ട്രെയിനുകളിൽ ചാടിക്കളഞ്ഞു.
അയ്യോ.
മൊത്തം അഞ്ച് പേര് മൊത്തം അഞ്ച് പേര്.
ആ
അത് അതാണ് ഞാൻ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആ പെൺകുഞ്ഞിൻ്റെ ആ പെൺകുട്ടിയുടെ കാലിൻ്റെ ഭാഗം അവിടെ കിടപ്പുണ്ട്. ഒരു ചുവന്ന ഈ പാൻറ്റിൻ്റെ, അത് നമുക്ക് കണ്ടാലല്ലേ അറിയാമല്ലോ ഒരു പെൺകുട്ടിയുടെ കാലാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ആ ശരീരങ്ങൾ തെറിച്ച് പോയി. ഇതിപ്പോൾ ആരാരുടേത് എന്നുള്ളത് കണ്ടുപിടിക്കണമെങ്കിൽ ഡി എൻ എ ആ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ എല്ലാം ഛിന്ന ഭിന്നമായി പോയിരിക്കുകയാണ്.
ആ തിരിച്ച തിരിച്ചറിയാൻ പറ്റാവോ?
രണ്ട് ട്രാക്കിലായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് ട്രാക്കിലായിട്ട് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, തെറിച്ച് പോവും, തെറിച്ച് പൊക്കളയും.
അത് അതെ അതെ
വേണമെങ്കിൽ നൂറ് മീറ്ററോളം തെറിച്ച് പൊക്കളയും. അത്ര തെറിപ്പിച്ച് കളയും. നല്ല നല്ല അതിവേഗതയിലാണ് വരുന്നത്.
നല്ല നല്ല വേഗത്തിലല്ലേ ട്രെയിൻ വരുന്നത്.
അതിൻ്റെ എൻജിൻ ഭാഗത്തിൻ്റെ ഒരു തട്ട് കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒന്നും ഉണ്ടാവില്ല. കാണാൻ ആളുകൾക്ക് കാണാൻ പോലും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പിന്നെ പ്രമോജും ഉദ്ദേശിച്ച അതായിരുന്നു, കടന്നു പോകുന്ന ട്രെയിൻ പിന്നെ ഇയാളെ തട്ടിയെറിയും എന്നുള്ളത്. പക്ഷേ ഇയാളുടെ തലയിൽ വെട്ടേറ്റിട്ടുണ്ടായിരുന്നു.
രാജുവിൻ്റെ
ആ രാജുവിൻ്റെ തലയിലേറ്റ വെട്ടാണ് ഈ കേസിൽ നിർണായകമായത്. അപ്പോൾ തലയിലേറ്റ വെട്ട് ട്രെയിനിൻ്റേതല്ല, പാളത്തിൽ ഇടിച്ചതുമല്ല എന്ന് ഫോറൻസിക് സർജനായിട്ടുള്ള ഡോക്ടർ ഷാരിജ മൊഴി കൊടുത്തു.
മൊഴി കൊടുത്തു.
ഷാരിജ പറഞ്ഞു ഇത് ട്രെയിൻ തട്ടിയോ പാളത്തിൽ ഇടിച്ചോ അല്ലെ തലയിലെ മുറിവെന്ന്, വെട്ടേറ്റിരിക്കുകയാണ്, വാളിനുള്ള വെട്ടാണ്, വാളിനുള്ള വെട്ടാണെന്ന് പറഞ്ഞു. അതേസമയം തന്നെ ഭാര്യ സതി പിന്നെ ഭാര്യ സതിയും അതേസമയം ആ സ്ഥലത്തുകൂടെ വന്ന അപരീഷ് ഇയാളും മൊഴി നൽകി, ഞങ്ങളിത് കണ്ടു എന്നുള്ള ദൃക്സാക്ഷി മൊഴി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഠിന തടവ്, കരുതിക്കൂട്ടി പിന്നെ കൊലപ്പെടുത്തുക. പെട്ടെന്നുണ്ടാവുന്ന കൊലപാതകം പോലെ അല്ല പ്ലാൻഡ് ആയിട്ടുള്ള മർഡറിന് കോടതി വിധിക്കുന്നത്.
മർഡർ.
ഏഴാം കോടതിയാണ്, തിരുവനന്തപുരം വഞ്ചിയൂർ ഏഴാം കോടതി. കോടതി വിധി ഇങ്ങനെയാണ്, അതായത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകം നടത്തുന്നതിനെ ഗുരുതരമായി കോടതി കാണുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുതര സംഭവമാണ്, പ്ലാൻഡ് ആയിട്ടുള്ളത്, അതുകൊണ്ട് കഠിന ജീവപര്യന്തം കഠിന തടവ് ആണ് ആ വിധിച്ചിരിക്കുന്നത്.
അങ്ങനെ വിധിച്ചു.
അപ്പോൾ പരോള് കിട്ടുന്നതിന് വരെ ബുദ്ധിമുട്ടാണ്. ആ രീതിയിലാണ് വിധി പറഞ്ഞിരിക്കുന്നത്. വളരെ ബുദ്ധിപരമായിട്ട് ഒരാളെ വകവരുത്താൻ വേണ്ടി ഒരു റെയിൽ ട്രാക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ, അത്രയും കൃത്യമായ പ്ലാനിങ്ങാണ്.
ഏ അതെ, അത്രയും കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങാണ്. ഈ ഭയങ്കര പ്ലാനിങ് നടത്തുമ്പോഴേ വളരെ ബുദ്ധിപരമായിട്ടൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് തൻ്റെ ബുദ്ധിയാണ് ഇതിൻ്റെ ഏറ്റവും വലുതെന്നൊക്കെ ചിന്തിച്ചിട്ട് നടത്തി കഴിയുമ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ പാളിച്ചകൾ എന്താണെന്ന്.
അതെ,
ആദ്യം ചിന്തിക്കേണ്ട പാളിച്ചകൾ എന്തൊക്കെ എന്തൊക്കെ സംഭവിക്കുന്ന.
ആ നമുക്ക് അത് കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് കുഴപ്പമില്ല.
ആ അത് പറയാൻ പാടില്ല, അതങ്ങനെ പറയാൻ പാടില്ല. ഇപ്പോൾ ഈ അമ്പൂരിയിലെ രാഗി വധക്കേസുണ്ടല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞു, ആ ഞാൻ കല്ലുപ്പ് വാരി ഇട്ടത് ഞാൻ റിപ്പോർട്ട് ചെയ്ത കേസാണ്.
ആ മറ്റേ ഉപ്പ് കല്ലുപ്പിട്ടത്.
അപ്പോൾ അമ്പൂരിയിലെ രാഗി വധക്കേസിൽ ഇവന്മാർ അന്യായ പ്ലാനിങ് ആയിരുന്നു. ഭയങ്കര അതിഭീകരമായിട്ടുള്ള പ്ലാനിങ് നടത്തി മൂന്നാളും കൂടെ ചേർന്ന്. എന്നിട്ടാണ് കുട്ടിയെ കൊന്നത്. ഒരു മാസത്തോളം ഇവന്മാർ റിപ്ലൈ കൊടുത്തു ആ മൊബൈലിൽ നിന്ന്.
ആ അതെ അതെ.
ആ കുട്ടിയുടെ മൊബൈലിൽ നിന്ന് അതിൻ്റെ പിതാവിന് റിപ്ലൈ കൊടുത്തു. പക്ഷെ പിതാവ് കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വിളിക്കുമ്പോൾ മാത്രം എടുക്കില്ല.
എടുക്കില്ല.
പക്ഷേ എന്നാലും ആ കുട്ടിയുടെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ട കോൾ ആരുടെയാന്ന് തിരക്കല്ലേ.
അതെ.
അത് തിരക്കിയപ്പോൾ പോലീസിന് മനസ്സിലായി അവസാനം വന്നിരിക്കുന്ന കോൾ ഇവൻ്റെയാണ്, ഈ സൈനികൻ്റെയാണ്. അങ്ങനെയാണത് പിടിക്കുന്നത്. പ്രമോജും വിചാരിച്ചു ആരും ഇതൊന്നും അറിയില്ല, ട്രെയിൻ തട്ടി മരിച്ചതാണ് എന്ന് വിചാരിക്കും.
അറിയില്ല, ട്രെയിൻ തട്ടി മരിച്ചതാണെന്ന് വിചാരിച്ചു.
പക്ഷേ ഏത് സംഭവമാണെങ്കിലും ചില കാര്യങ്ങൾ ബാക്കി വെക്കും. ഏത് കൊലപാതകമാണെങ്കിലും ചില എവിഡൻസ്, ഒരടയാളം ബാക്കി, എവിടെയെങ്കിലും ഒരു ഈ കൊലയാളിക്ക് എവിടെയെങ്കിലും ഒരു പോരായ്മ സംഭവിക്കും.
ഒരട ഒരു ഒരു അടയാളം.
ആ പോരായ്മയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടുപിടിക്കേണ്ടത്. ആ പോരായ്മ ഏത് കൊലയാളി എത്ര മിടുക്കനോ ആയിക്കോട്ടെ, എത്ര ബുദ്ധിമാനോ ആയിക്കോട്ടെ, ഏത് കൊലയാളിയും എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് അവിടെ ഇട്ടിട്ട് പോകും. അതിൽ ആ സാധനം അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അത് കണ്ടുപിടിച്ചാൽ ആ കൊലപാതകം തെളിയും. ഒട്ടുമിക്ക കൊലപാതകത്തിലുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ ഇവിടെ വീപ്പയിൽ കൊന്നു വെച്ചത്, എറണാകുളത്ത് വീപ്പയിൽ കൊന്നു വെച്ചു. വളരെ ബുദ്ധിമാനായിട്ട് എസ് ഐ ആണ് കൊന്നു വെച്ചത്. അന്വ ഒരു പിന്നെ എസ് ഐ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹമാണ് കൊന്നു വെച്ചത്. കൊന്നു വെച്ചിട്ട് പിന്നെ ഇത് വീപ്പയ്ക്കകത്ത് കൊന്നു വെച്ചിരുന്നു. ബോഡിയിലെ സ്ക്രൂവിൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു. ബോഡിക്കകത്ത് ബോഡിയുടെ കാല് നേരത്തെ ആ സ്ത്രീ ആക്സിഡൻറ്റ് പറ്റി പരിക്കേറ്റിരുന്നു. ആ ബോഡിയുടെ സ്ക്രൂ അത് ഈ ഇത് സ്ക്രൂ ചെയ്തിരിക്കുകയാണ്, കമ്പിയിട്ടിരിക്കുകയാണ്.
കമ്പിയിട്ടു
ആ കമ്പിയിലൊരു നമ്പർ ഉണ്ടായിരുന്നു. അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രദ്ധിച്ചു. അതിൽ നിന്നാണ് ആ കേസ് തെളിഞ്ഞത്. എസ് ഐ എന്ന് പറഞ്ഞത് പിന്നെ പോലീസിലല്ല, അല്ലാതുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നാണ് കേസ് തെളിഞ്ഞത്. ഈ പ്രമോജിൻ്റെ സംഭവത്തിലും അതാ ഉണ്ടായത്.
ഉണ്ടായത്.
ആ ട്രെയിനിൻ്റെ കടന്നുപോക്കുണ്ടായെങ്കിലും തലയിൽ പരിക്കേറ്റില്ല. ആ പരിക്ക് വാളാലേറ്റതാണ്. അതാണ് സംഭവിച്ചിരിക്കുന്ന
അങ്ങനെയാണ് പ്രമോജിന് ഇപ്പോൾ അകത്ത് കിടക്കേണ്ടി വന്നത്.
അകത്ത് കിടക്കേണ്ടി വന്നത്.
അല്ലെങ്കിൽ പ്രമോജ് ഇപ്പോഴും പരസ്യം കിടന്നേനെ.
കേസ് തള്ളിപ്പോവാൻ മാക്സിമം വാദിച്ചു.
ആ ഈ അതെ അതെ പ്രതിഭാഗം
കേസ് ആത്മഹത്യയാണെന്ന് ആ ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്തു. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ പാളത്തിൽ തലയിടിച്ചുണ്ടായ മുറിവായിരിക്കാം എന്ന് പ്രതിഭാഗം വാദിച്ചു. പക്ഷേ ഈ ഷാരി ഡോക്ടർ ഷാരിജയുടെ റിപ്പോർട്ട് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഷാരിജ ഫോറൻസിക് സർജൻ വളരെ കൃത്യമായി എഴുതി വെച്ചു, ഇത് വാളുകൊണ്ടേറ്റ മുറിവ് മുറിവാണെന്ന് ഫോറൻസിക് സർജൻ വളരെ സീരിയസ്ലി അതിനെ അപ്രോച്ച് ചെയ്തുകൊണ്ട് ആ രീതിയിൽ തന്നെ ഇത് എഴുതി വെച്ചു.
മുറിവാണ്
അതാണ് ഈ കേസിൽ വളരെ നിർണായകമായത്. ചില ഫോറൻസിക് സർജന്മാരുടെ ഈ നിലപാടുകൾ പിന്നെ വളരെ ശ്രദ്ധേയമാണ്.
നിർണായകമായത്.
ചില കേസുകളിൽ പിന്നെ നമ്മുടെ പിന്നെ റിൻസി വധക്കേസ് റിൻസി വധക്കേസ് തീർത്തും നിരുത്തരവാദപരമായിട്ടാണ് അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടന്നത്. അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൽ ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട്, ആത്മഹത്യ എന്നല്ല, അതിൻ്റെ പിന്നെ തൂങ്ങി ഹാങ്ങിങ് ആണെന്നുള്ള രീതിയിലാണ് ആ റിപ്പോർട്ട് എഴുതി വെച്ചത്.
എഴുതി എഴുതി ആ
പിന്നെ അന്വേഷിച്ച് വന്നപ്പോഴല്ലേ അതിനെ മുറുകെ കൊന്നതാണ്, റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സീരിയസ് ആയിട്ട് വളരെ ഗൗരവത്തോടു കൂടി ഒരു കേസിനെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വ്യക്തമായി തെളിയിക്കാൻ പറ്റും.
അതെ,
വ്യക്തമായിട്ട് നമുക്ക് കേസിനെ തെളിയിക്കാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊലയാളി എപ്പോഴും എന്തെങ്കിലും ഒരു സാധനം ബാക്കി വെച്ചേക്കും.
ബാക്കി വെച്ചേക്കും,
ആ സാധനം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. അതിൽ നമുക്ക് ശ്രദ്ധ വേണം. ആ സ
അതിലേക്ക് അതിലേക്ക് കണ്ണു തുറന്ന് വെക്കണം ഉദ്യോഗസ്ഥർ.
അതെ, ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉദ്യോഗസ്ഥൻ സ്വന്തം വീട് പണി നടക്കുന്നത് കൊണ്ട് ബോഡിയെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി ഇൻക്വസ്റ്റിനൊപ്പിടെ കാര്യമായിട്ട്. അതിന് അദ്ദേഹത്തിനെതിരെ പണിഷ്മെൻറ്റ് റൂളുണ്ട്, പി ആർ ഓപ്പൺ ആയിട്ടുണ്ട്.
ആ
ആ പി ആർ ഓപ്പണായി കിടക്കുക അദ്ദേഹത്തിനെതിരെ.
വീട് അത് ശരി.
ഏ ബോഡി ബോഡി ഇൻക്വസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ സൈൻ ചെയ്യണം പോസ്റ്റ്മോർട്ടത്തിന് മുന്നോടിയായി. അപ്പോൾ ബോഡി ഇങ്ങനെ പോണ്ട ബോഡിയാണ്, ഇങ്ങനെ ആ റോഡ് ഏതാ മെഡിക്കൽ കോളേജിലോട്ട്, ആ ബോഡിയെ ഇങ്ങനെ വിട്ടു.
ആ
അതായത് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ പിടിക്കേണ്ട ബോഡിയെ ഇങ്ങനെ പിടിപ്പിച്ചു അങ്ങനെ.
ഏ
ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥനുണ്ട്. അതുപോലെ ഇടുക്കിയിലൊരു ഉദ്യോഗസ്ഥൻ വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈം നടന്നു, വളരെ സീരിയസ് ആയിട്ട് ആ ക്രൈം തള്ളിപ്പോയി. ഇപ്പോൾ അത് ഹൈക്കോടതിയിലാണ്. ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു, കൊലപാതകമാണെന്ന് തെളിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എന്താണെന്നറിയാമോ, ആ സമയത്ത് ടൂർ പോയി. പുള്ളിക്ക് രാവിലെ അവിടെ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, റിസോർട്ടിൽ ഹോട്ടൽ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
ആ
പുള്ളിക്ക് ഇൻക്വസ്റ്റിനൊന്നും സമയമില്ല.
സമയമില്ല, നേരെ ടൂർ പോയി.
പുള്ളി നേരെ ടൂർ പോയി. പിറ്റേ ദിവസം വന്ന് കേസ് തള്ളിപ്പോയി, കേസ് തള്ളിപ്പോയി. അതിപ്പോൾ ഹൈക്കോടതിയില്ല.
ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്.
ഉണ്ടുണ്ട്.
ഏതായാലും പ്രമോജിൻ്റെ പിന്നെ കേസ് അന്വേഷിച്ചത് മംഗലപുരം പോലീസാണ്. എനിക്ക് തോന്നുന്നു കൊല്ലം റൂറലിൽ ഏറ്റവും കൂടുതൽ പേരുദോഷം കേട്ടിട്ടുള്ള പോലീസ് സ്റ്റേഷനാണ് ഈ മംഗലപുരം.
തിരുവനന്തപുരം റൂറലിൽ.
ആ തിരുവന ആ കൊല്ലമല്ല, തിരുവനന്തപുരം റൂറലിൽ ഏറ്റവും കൂടുതൽ പേരുദോഷം കേട്ടിട്ടുള്ള പോലീസ് സ്റ്റേഷനാണ് മംഗലപുരം. മംഗലപുരത്ത് രണ്ടേ രണ്ട് ഒഫീഷ്യൽസിനെ ഒഴികെ മുപ്പത് പേരെ ട്രാൻസ്ഫർ ചെയ്ത സ്റ്റേഷനാണ് ഒറ്റയടിക്ക്.
അത് ശരി. ഉം.
മണൽ മാഫിയ ബന്ധം, ആ മണൽ മാഫിയ ഗുണ്ടാ ബന്ധം.
ആ ബന്ധം. ഉം, ഉം. ഉം.
മുപ്പത് പേരെ ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്തു. കാര്യം സി അടക്കം എല്ലാത്തിനെയും ട്രാൻസ്ഫർ ചെയ്തു.
ട്രാൻസ്ഫർ ചെയ്തു.
രണ്ടേ രണ്ട് പേരെ മാത്രം അവിടെ നിർത്തി. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സ്റ്റേഷനിലാണ് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ക്രൈം എടുത്തവർ സീരിയസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനവരെ അഭിനന്ദിക്കണം.
അഭിനന്ദിക്കണം.
സ്ഥിരമായി നമ്മളവരെ കുറ്റം പറയുന്നതാണ് ഈ മംഗലപുരംകാരെ.
അതെ.
കാര്യം അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭൂമി കച്ചവടവും കാര്യങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്.
ഉം.
തിരുവനന്തപുരം വളരുന്ന ആ ഭാഗത്തോട്ടാണ്, സിറ്റി വളരുന്ന ആ ഭാഗത്തോട്ട്, വേറെ എങ്ങോട്ടും ഇനി വളരാനില്ല.
അതെ അതെ അതെ. ആ ഭാഗത്തോട്ടാ. ഉം. ഇല്ലില്ല.
സിറ്റി വളരുന്ന മംഗലപുരത്തോട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പള്ളിപ്പുറം, പള്ളിപ്പുറത്തോട്ട് വളർത്താൻ പറ്റത്തില്ല.
ഉം.
അവിടെ സി ആർ പി എഫ് വെടി വെക്കും വളർത്താൻ ചെന്ന. അപ്പോൾ ഏതായാലും പ്രമോജ് വളരെ ബുദ്ധിമാനായി എന്ന് വിശ്വസിച്ചു. പോലീസും ഫോറൻസിക്കും അതിനേക്കാൾ ബുദ്ധിയുള്ളവനാണെന്ന് പോലീസിന് മനസ്സിലായില്ല. എന്തായാലും
ഈ പ്രമോ പ്രമോജിന് മനസ്സിലായില്ല.
പ്രമോജിന് മനസ്സിലായില്ല. അഞ്ച് ലക്ഷം രൂപ സതിക്ക് നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. അല്ലെങ്കിൽ രണ്ട് വർഷം വീണ്ടും തടവ്, അധിക തടവ് അനുഭവിക്കേണ്ടി വരും.
ഉം. അധിക തടവ്.
അത് എക്സ്ട്രാ അനുഭവിക്കേണ്ടി വരും.
ശരി.
അപ്പോൾ ശരി.